കള്ളസ്വാമിമാരെ തെരയാൻ Marxist പാർട്ടിക്കും DYFI ക്കും എന്താ അവകാശമുള്ളത്? എന്റെ നാട്ടിലെ Kallu ഷാപ്പില് നല്ല കള്ളാണോ ചീത്ത കള്ളാണോ കൊടുക്കണമെന്ന് പറയാൻ എനിക്ക് സാധിക്കില്ലോ. കാരണം അത് കുടിക്കണവർക്കല്ലേ അറിയുള്ളൂ. അത് കുടിക്കണവർക്ക് ചിലപ്പോ മണത്താലറിയാം നല്ലതാണോ ചീത്തയാണോ എന്ന്. അതുപോലെ അത് വിശ്വാസിയാ തീരുമാനിക്കേണ്ടത്. വിശ്വാസമില്ലാത്ത സഖാവിന് കള്ളനെയും നല്ലതിനെയും തിരിച്ചറിയാൻ സാധിക്കില്ല. അത് Haindava Samooham, വിശ്വാസികളായ സമൂഹം ചെയ്തോളും. ഇവിടെ കോടിക്കണക്കിന് രൂപയുടെ ആസ്തി മതത്തിന്റെ പേരിൽ ഉണ്ടാക്കിയിട്ട് തട്ടിപ്പും വെട്ടിപ്പും മാജിക്കും നടത്തിയിട്ട് Swargeeya Virunnukal, രോഗശാന്തി ശുശ്രൂഷകള് മൂക്കിന്റെ ചോട്ടി നടക്കുമ്പോ സഖാക്കൾ അറിഞ്ഞിരുന്നില്ലേ? ആ പയ്യന്നൂരൊരു പാവം പിടിച്ച വിനുസ്വാമീന് അഞ്ച് പൈസ ഇല്ല. ചന്ദനത്തിന് വാങ്ങിക്കണേ വല്ലവരും വാങ്ങിച്ചുകൊണ്ട് കൊടുക്കണം. അഞ്ച് പൈസയ്ക്ക് ഉടമസ്ഥയില്ലാത്ത വിനുസ്വാമിയെ പിടിച്ചോണ്ട് പോയി താടിയും മുടിയും മുറിക്കാൻ ആരാ DYFI ക്കാർ? ഇവരെന്താ ഞാൻ പറയുന്നില്ല, ഒരു തൊഴിലിനെ പറ്റി ഞാൻ കുറ്റം പറയുന്നതാണ്. ആ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്, അതുകൊണ്ട് ഞാൻ ആ തൊഴിലിനെ കുറ്റം പറയുന്നില്ല. താടിയും മുടിയും മുറിച്ചു. എവിടെ ഇവിടുത്തെ Manushyaavakashakkaar? എവിടെ ഇവിടുത്തെ സാംസ്കാരിക നായകന്മാര്? ഒരു വ്യക്തിക്ക് അവന് ജീവിക്കാനുള്ള പൗരസ്വാതന്ത്ര്യം ഈ മണ്ണിലില്ലേ? അരുതായ്മകൾ ചെയ്യുമെന്നുണ്ടെങ്കിൽ അത് അന്വേഷിക്കാനല്ലേ ഇവിടെ ഒരു ആഭ്യന്തര വകുപ്പുള്ളത്. ഈ തരത്തിൽ ഇവരുടെ പൗരാവകാശങ്ങൾ ലംഘിക്കാൻ ആര് DYFI ക്ക് അവകാശം കൊടുത്തു? എന്തേ കേരള മനസാക്ഷി ചോദിക്കാഞ്ഞത്? അവിടെ നിന്ന് ഒരു പടി കൂടി കടന്നു അടിമാലിയില് പാവം പിടിച്ച രാമാനന്ദ സ്വാമികള് കുടിയേറ്റ മേഖലയിലെ പാവപ്പെട്ട ആദിവാസികൾക്കിടയില് മറ്റേ വാറ്റും അതുപോലുള്ള മയക്കുമരുന്നിന്റെ ഉപയോഗവും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആ പാവങ്ങൾക്ക് ബോധവൽക്കരണം നടത്തുക എന്നതിൽ കവിഞ്ഞൊരു തെറ്റും ആ സ്വാമി ചെയ്തിട്ടില്ല. പക്ഷേ വാറ്റുകാരിൽ നിന്ന് പണം വാങ്ങുകയും വാറ്റുകയും ചെയ്യുന്ന Marxist പാർട്ടിക്ക് അത് സഹിക്കാൻ കഴിയണ കാര്യമായിരുന്നില്ല. കാരണം നിങ്ങൾ കള്ളുടിക്കരുത്, ചാരായം കുടിക്കരുത്, വാറ്റാൻ പോകരുത് എന്ന് പറഞ്ഞാൽ സഖാവിന് സഹിക്കുമോ? ആ രാമാനന്ദ സ്വാമികളെ പിടിച്ചു വലിച്ച് നടു റോട്ടിലൂടെ അദ്ദേഹത്തിന്റെ Kaavi തുണി വലിച്ചു കീറി രുദ്രാക്ഷമാല പൊട്ടിത്തെറിഞ്ഞ് DYFI യുടെ കൊടി കയ്യിൽ കൊടുത്ത് അങ്ങാടിയിലൂടെ നടത്തിക്കാൻ DYFI ക്ക് ആരധികാരം കൊടുത്തു? നട്ടെല്ലില്ലാത്ത ഇവിടുത്തെ Hindu സമൂഹം, നട്ടെല്ലില്ലാത്ത ഇവിടുത്തെ Hindu സമൂഹമാണ് DYFI ക്ക് അധികാരം കൊടുത്തത്. ഒരു മനുഷ്യന് നടക്കാനുള്ള പൗരാവകാശമില്ലേ? ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള പൗരാവകാശം ഈ മണ്ണിലില്ലേ? മതപരമായ വേഷം ധരിച്ച് നടക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. ചിന്തിക്കുക, തയ്യാറാകുമോ Marxist പാർട്ടി അവരുടെ അത്തരം ഇത് വലിച്ചെടുക്കാന്? ചിന്തിക്കണം, ഓരോ ഹിന്ദുവും ചിന്തിക്കണം. ഒരു പാവപ്പെട്ട Hindu കുട്ടി കയ്യിലൊരു Rakhi കെട്ടിപ്പോയാല്, കഴുത്തിലൊരു ഓമിട്ടാല്, നെറ്റിയിലൊരു സിന്ദൂര പൊട്ടിട്ടാല് പാവം പിടിച്ച എസ് എഫ് ഐക്കാരനെ കൊണ്ടത് വലിച്ചു പൊട്ടിക്കും, അവന്റെ കരണക്കുറ്റിക്കിട്ട് അടിപ്പിക്കും മൂത്ത നേതാക്കള്. Hindu കുട്ടി തന്നെ ചെയ്യണത്. Hindu എസ് എഫ് ഐ കുട്ടികളെ കൊണ്ട് പാവപ്പെട്ട സഹോദരന്മാരുടെ കയ്യിലെ Rakhi പൊട്ടിപ്പിക്കും, നെറ്റിയിലെ സിന്ദൂര പൊട്ട് മായ്പിക്കും, കഴുത്തിലെ Aum പൊട്ടിച്ചെറിയും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നു.
എസ് എഫ് ഐയിലെ കുട്ടികൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾക്കിടയിൽ Muslim കുട്ടികളുണ്ട് എസ് എഫ് ഐക്കാര്? ഏതെങ്കിലും ഒരു Muslim എസ് എഫ് ഐക്കാരൻ ഒരു Muslim കുട്ടിയുടെ തലയിലെ തൊപ്പി എടുക്കോ? ഈ ജമ്മത്ത് മൂത്ത നേതാക്കൾക്ക് അതിനെ കൊണ്ട് അത് സാധി ചെയ്യാൻ സാധിപ്പിക്കുവോ? മറ്റൊരു Muslim കുട്ടിയുടെ തലയിലെ തൊപ്പി ഇവൻ എടുക്കുവോ? എടുക്കില്ല. Christian കുട്ടികളുണ്ട് എസ് എഫ് ഐയിലെ നേതൃത്വത്തിലുണ്ട്. മറ്റൊരു Christian കുട്ടിയുടെ കഴുത്തിലെ കുരിശു പൊട്ടിക്കാൻ ഇവന് ഈ ജമ്മത്ത് സാധിക്കുവോ? നേതാക്കൾക്ക് പറഞ്ഞു പറ്റിച്ചുകൊണ്ട് പാവ Hindu കുട്ടി അവൻ അടിമയാണ്.